നമ്മൾ ബഹ്റുൽ ഉലൂമിന് ഇഷ്ടപ്പെട്ട കാര്യം മാത്രമായിരിക്കണം അഹ്സനികളായ നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അഹ്സനിയുടെ കാര്യം ഞങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്ത ദുഃഖത്തിലാണ്. ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഇഷ്ടപ്പെടാത്ത മാർഗത്തിലൂടെ ahlussunnahwaljamaahത്തിന്റെ ഉലമാക്കളെല്ലാം ആക്ഷേപിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളുണ്ടായിപ്പോയി. അയാൾ തന്നെ രാവിലെ ഒരു പ്രസംഗം ചെയ്തിട്ട് വൈകുന്നേരം അതിനെ തിരുത്തി ഗണ്ണിച്ചതും നമ്മൾ കേട്ടതാണ്. രാവിലത്തെ പ്രസംഗത്തിന് വൈകുന്നേരം ആയപ്പോൾ ഗണ്ണിച്ചു. പിന്നെ ഗണ്ണിച്ചിട്ട് പിന്നെ എവിടെ നിൽക്കാതെ ഇരുന്നത് അള്ളാഹു ആലം. അത് റയീസുൽ ഉലമാന്റെ റിള ഇല്ലാത്തത് കൊണ്ട് ബഹ്റുൽ ഉലൂമിന് റിള ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കണം. റയീസുൽ ഉലമാന്റെ റിള ഉണ്ടായാൽ മാത്രമേ ബഹ്റുൽ ഉലൂം എൻ്റെ റിള ഉണ്ടാവുള്ളൂ. ഇവിടുത്തെ ഉസ്താദ്മാരുടെ റിള ഉണ്ടായാൽ മാത്രമാണ് ബഹ്റുൽ ഉലൂമിന് റിളയുണ്ടാവുക. അപ്പോൾ ബഹ്റുൽ ഉലൂമും ഉസ്താദ്മാരെല്ലാവരുടെയും റിള ഉണ്ടായാൽ അള്ളാഹു തആല റളിയല്ലാഹു അൻഹും അള്ളാഹു
പ്രിയമുള്ള സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഈ പറയുന്നത് നൗഷാദിനെ കുറിച്ചാണ്, നൗഷാദിൻ്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച്. ഉസ്താദ് പറഞ്ഞതിൻ്റെ ആ ഒരു ദൃശ്യരൂപം ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ഉദാഹരണം മാത്രം. ഏതായാലും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം, ഇന്നത്തെ നൗഷാദിന് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ സാദാത്യങ്ങൾ പഠിപ്പിച്ചിരുന്ന മശായിഖന്മാർ ഓതിത്തന്ന ആ പഴയ സുന്നി, അതാണ് നമുക്ക് പറയാനുള്ളത്. അതിൻ്റെ അപ്പുറത്ത് പുതിയതായി ഒന്നും നമുക്ക് പറയാനില്ല. പഴയ ആ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ അതനുസരിച്ച് നമ്മൾ ജീവിച്ചാലേ നാളെ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ.
ആ നൗഷാദ് അസാനി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. പറയുന്നത് കറ അവസാനം പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം പൂർവികന്മാരാകുന്ന ഉസ്താദുമാർ സാദാത്യങ്ങൾ കാണിച്ചു തന്ന ഒരു ഇസ്ലാമുണ്ട്. ആ ഇസ്ലാമിൽ ആ സുന്നത്ത് ജമാഅത്തിൽ ജീവിച്ചെങ്കിൽ മാത്രമേ അവൻക്ക് ആഖിറത്ത് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇവിടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന നൗഷാദ് അതിൽ പെടുന്നുണ്ടോ എന്നാണ്. കാരണം നൗഷാദ് മുമ്പ് പറഞ്ഞതിനെയൊക്കെ തിരുത്തിയാണ് ഇപ്പോൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്, പുതിയ തൗഹീദ്. അതുകൊണ്ട് നമുക്ക് നൗഷാദിൻ്റെ ആ പഴയ കാലത്തുള്ള ആ ഒരു സുന്നി നമുക്കൊന്ന് കേൾക്കാം.
ഞമ്മളന്നേ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഞങ്ങളെ വിശ്വാസം അതാണ്, എല്ലാം അല്ലാഹുവാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം. ഞങ്ങൾ ഡോക്ടറെ സമീപിക്കുമ്പോഴും ഞങ്ങളെ മനസ്സിലുള്ളത് ഡോക്ടർക്ക് രോഗം മാറ്റാൻ കഴിയില്ല എന്നാണ്. മാറ്റുന്നവൻ അല്ലാഹുവാണ്, ഡോക്ടറും മരുന്നും കാരണമാണ്. വിശക്കുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, പക്ഷേ ഞങ്ങളെ വിശ്വാസം ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല, വിശപ്പ് മാറ്റുന്നവൻ അല്ലാഹുവാണ്, ഭക്ഷണം കാരണമാണ്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ നിലപാട്. നിങ്ങളെന്താ പറഞ്ഞത്? ഏയ് അങ്ങനെയൊന്നുമില്ല. പിന്നെ കാരണം ഇത് ഇതേ ഇതെല്ലാം അങ്ങനെ തന്നെ. മമ്പുറം തങ്ങൾ രോഗം മാറ്റി എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു രോഗം മാറ്റിയത് അള്ളാഹുവാണ്, മമ്പുറം തങ്ങൾ കാരണമാണ്, മാറ്റിയത് അള്ളാഹുവാണ്. മുഹിയുദ്ദീൻ ശൈഖ് മഴ തന്നു എന്ന് പറഞ്ഞാൽ മുഹിയുദ്ദീൻ ശൈഖിന്റെ കുത്തുബിയത്ത് ചൊല്ലിയപ്പോഴാ മഴ കിട്ടിയത്. മഴ തന്നത് അള്ളാഹുവാണ്, കാരണം കുത്തുബിയത്താണ്.
ആ നൗഷാദ് പറയുന്ന പഴയ തൗഹീദ് നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ ഇനി ഇതിനെ ഗണ്ണിച്ചുകൊണ്ടാണ് പുതിയ നൗഷാദ് അസാനി പറയുന്നത്, അഥവാ നൗഷാദ് അവലിനെ ഗണ്ണിച്ചുകൊണ്ട് നൗഷാദ് അസാനി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഡോക്ടറും മരുന്നും പോലെയാണോ അള്ളാന്റെ ഔലിയാക്കളും അമ്പിയാക്കളും? ഉദാഹരണം പോലും പറയാൻ പറ്റുമോ അതിനെ? ഡോക്ടർ അത് ഔഷധം അല്ലെങ്കിൽ ആ മരുന്ന്, അതിനല്ല ഒരു മക്കാമും കൊടുത്തിട്ടില്ല, ഒരു കുതിരത്തും കൊടുത്തിട്ടില്ല. പ്രത്യേകമായ എന്ത് കുതിരത്താ അതിനുള്ളത്?
പഴയ നൗഷാദ് പറയുന്നത്, നമ്മൾ ഒരു ഡോക്ടറെ സമീപിക്കുമ്പോഴും നമ്മൾ മരുന്ന് കുടിക്കുമ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും മക്ബറുകളിൽ പോയി ഔലിയാക്കളോട് ഇസ്തിഗാസ നടത്തുമ്പോഴും ഒക്കെയും അതൊക്കെയും അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ടാണ്, അഥവാ ഇതെല്ലാം ഒരു നിമിത്തങ്ങളാണ്, നൽകുന്നവൻ അള്ളാഹുവാണ്. ഇതാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ പുതിയ നൗഷാദ് അതിനൊക്കെ ഗണ്ണിച്ചുകൊണ്ട് അതൊന്നും ഔലിയാക്കളിൽ ഉദാഹരിക്കാൻ പറ്റില്ല. കാരണം ഇന്നത്തെ തൗഹീദ് അവൻ പറയുന്നത്, അതായത് നൗഷാദിന്റെ പുതിയ തൗഹീദ് പറയുന്നത്, അള്ളാഹു ഔലിയാക്കൾക്ക് ഒരു കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ പിന്നെ അതിന് ശേഷം പിന്നെ അള്ളാഹ്ക്ക് പിന്നെ അതിൽ പിന്നെ പ്രത്യേക റോളൊന്നുമില്ല, അത് അവർ ഇഷ്ടംപോലെ ഇങ്ങനെ ചെയ്യും, ഒരു മൊബൈൽ കൊടുക്കുന്നത് പോലെ എന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. ഏതായിരുന്നാലും ഇത് തന്നെയാണ് പണ്ട് ഇവൻ പ്രസംഗിച്ചിട്ടുള്ളതും. ഒന്നുകൂടെ കേൾക്കാം.
ഞങ്ങൾ വിശപ്പ് വിശപ്പുണ്ടാകുമ്പോ ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല, മാറ്റുന്നവൻ അല്ലാഹുവാണ്, ഭക്ഷണം അതിന്റെ കാരണമാണ്. ഡോക്ടറെ സമീപിക്കുമ്പോഴും ഞങ്ങളെ നിയ്യത്തതാ, അല്ലാഹുവാണ് രോഗം മാറ്റുന്നവൻ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇതുപോലെ ഞങ്ങളെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇർതകബ്തു അലൽ ഖതാ, ഞങ്ങളെ തെറ്റ് ചെയ്തു പോയി, അങ്ങയോട് ആല- അപരാധി ബോധിപ്പിക്കുന്നു എന്ന് പറയുമ്പോഴും ഞങ്ങളെ മനസ്സിലുള്ളത് ഞങ്ങളെ തെറ്റുകൾ പുറത്തു തരുന്നവൻ അള്ളാഹുവാണ്. നബി തങ്ങൾ അതിന്റെ ശുപാർശകർ മാത്രമാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ശുപാർശ കാരണമായി അള്ളാഹു ഞങ്ങൾക്ക് പുറത്തു തരണം. റസൂലുള്ളാഹി തങ്ങളെ മുഅ്ജിസത്ത് കാരണമായി അള്ളാഹു ഞങ്ങൾക്ക് രോഗം മാറ്റി തരണം. ഇതാ ഞങ്ങളുടെ നിയ്യത്ത്.
ഇത് ഇവൻ പറഞ്ഞാൽ തൗഹീദും പേരോട് ഉസ്താദ് പറഞ്ഞാൽ ബിദ്അത്തുമാകുന്നത് എങ്ങനെയാണ്? നമുക്കാർക്കും മനസ്സിലാകുന്നില്ല. എന്നാൽ ആർക്കും മനസ്സിലാകാത്തത് നൗഷാദ് പറയുന്നത് കേൾക്കാം.
കർണാടകയിലെ ഒരു മഖാം, ഒരു മക്ബറ, ആ മക്ബറയുടെ ഉറൂസ് നടക്കുകയാണ്. ആ ഉറൂസിൽ ആ മഖാമിന്റെ മുന്നിൽ ചെന്നുകൊണ്ടൊരു മുസ്ലിയാർ പ്രസംഗിക്കുന്നു. എന്താണ് ആ മുസ്ലിയാർ പറയുന്നത്? ഈ മക്ബറയിൽ കിടക്കുന്ന ആൾക്ക് ഒരു കഴിവുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ആ അയാളൊന്ന് പറയട്ടെ ആദ്യം.
ഈ മക്ബറയിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുബ്ഹാനല്ലാഹ് കോഴിയും പത്തിരിയും ഒക്കെ മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയതായി എന്നോട് തന്നെ ചിലര് പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ മക്ബറയിൽ കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ? ഇല്ല ഇല്ല, അള്ളാഹുവാണ് രോഗം മാറ്റുന്നവൻ. എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളുമൊക്കെ നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. കൊടുക്കുന്ന രാജാവ് അള്ളാഹുവാണ്. അതെ, ഇതൊക്കെ നിമിത്തങ്ങളാണ്. മരുന്ന് നിമിത്തമായതുപോലെ, ഡോക്ടർ നിമിത്തമായതുപോലെ അമ്പിയാക്കളും അവരെ മുഅ്ജിസത്തുകളും നിമിത്തമാകും, ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും.
അതാണ് ഇതിപ്പോ അടുത്ത് തുടങ്ങി.
അതാണ് സഹോദരന്മാരെ നടക്കുന്നത്. പേരോട് ഉസ്താദ് ഈ വിഷയം പറയുമ്പോൾ അത് ബിദ്അത്താണ് പോൽ, ഇവൻ പണ്ട് പറഞ്ഞത് അതൊക്കെ സുന്നിയാണ് പോൽ. നോക്കണം നിങ്ങൾ വ്യത്യാസം. ഏതായിരുന്നാലും നൗഷാദിന്റെ ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് ഇതേ വിഷയം, അഥവാ അള്ളാഹുവാണ് എല്ലാം നൽകുന്നവൻ, അള്ളാഹു ഔലിയാക്കൾക്ക് കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഔലിയാക്കളോട് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ രോഗം മാറിയിട്ടുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹു കൊടുത്ത കഴിവാണ്, പ്രത്യേകിച്ച് ഔലിയാക്കൾക്ക് ഒരു കഴിവുമില്ല. ഇതാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്.
അസുഖമാണ് ഇതിന് പല പേരൂട നിമിത്തമെന്നോ ഇടപെടലെന്നോ ഈ അസുഖത്തിന് പല പേരും നിർദ്ദേശിക്കാവുന്നതാണ്. എന്താണ് അതിൽ അദ്ദേഹം പറഞ്ഞത്?
ആ എന്താ പറഞ്ഞത് എന്നുള്ളത് നൗഷാദെ നീ തന്നെ അങ്ങ് പറ.
കാരണം ഇത് ഇതേ ഇതെല്ലാം അങ്ങനെ തന്നെ. മമ്പുറം തങ്ങൾ രോഗം മാറ്റി എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു രോഗം മാറ്റിയത് അള്ളാഹുവാണ്, മമ്പുറം തങ്ങൾ കാരണമാണ്, മാറ്റിയത് അള്ളാഹുവാണ്. മുഹിയുദ്ദീൻ ശൈഖ് മഴ തന്നു എന്ന് പറഞ്ഞാൽ മുഹിയുദ്ദീൻ ശൈഖിന്റെ കുത്തുബിയത്ത് ചൊല്ലിയപ്പോഴാ മഴ കിട്ടിയത്. മഴ തന്നത് അള്ളാഹുവാണ്, കാരണം കുത്തുബിയത്താണ്.
എന്നാൽ നൗഷാദ് അവലിനെ നൗഷാദ് അത്താനി എന്നെ അങ്ങ് ഗണ്ണിച്ചേക്ക്.
ഈ മക്കാമിലേക്ക് നേർച്ചയാക്കുമ്പോ പത്തിരി ഇറച്ചിയാണ് അവിടെ പ്രധാനമായിട്ട് നേർച്ചയാക്കലുള്ളത്. അങ്ങനെ നേർച്ചയാക്കുന്നവർക്ക് രോഗം ശിഫയാകാറുണ്ട് എന്നിട്ട് അദ്ദേഹം എന്ന് പറയുന്നു, ഈ മക്കാമിലുള്ള ആൾക്ക് രോഗം ശിഫയാക്കാൻ കഴിയോ? കഴിയൂല. രോഗം ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്.
അപ്പൊ നൗഷാദിന്റെ അസുഖമാണ് ഈ നിമിത്തം എന്ന് പറയുന്നത് എന്ന് ബോധ്യപ്പെട്ടല്ലോ. ഏതായിരുന്നാലും അള്ളാഹു ആണ് എല്ലാം കഴിവുള്ളവൻ, അള്ളാഹു ആണ് എല്ലാം നൽകുന്നവൻ. ഇത് പറയുമ്പോൾ എന്തിനാണ് നൗഷാദ് ഇങ്ങനെ വിരൽ പിടിക്കുന്നത്? ഇത് പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഇത്ര രോഷാകുലനാകുന്നത്? അള്ളാഹു ആണ് എല്ലാം നൽകുന്നതെന്ന് ഖുർആന്റെ അധ്യാപനമാണ്. ഇത് മുസ്ലിമീങ്ങളുടെ വിശ്വാസമാണ്. നീ തന്നെയാണ് അതൊക്കെ പണ്ട് പറഞ്ഞിട്ടുള്ളത്.
ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഞങ്ങളെ വിശ്വാസം അതാണ്, എല്ലാം അല്ലാഹുവാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം.
ആ അപ്പൊ പഴയ കാലത്തുള്ള നൗഷാദും പുതിയ കാലത്തുള്ള നൗഷാദും തമ്മിലുള്ള ആ ഒരു വ്യത്യാസങ്ങളും ആ ഗണ്ണനവും മണ്ണനവും ഒക്കെ നിങ്ങൾ കേട്ടില്ലേ? ഇതിനിടയ്ക്ക് വേറൊരാൾ കൂടെ വരാനുണ്ട്. അതാരാ? അത് നമ്മുടെ സമതുകുട്ടനാണ്. സമതുകുട്ടൻ വരട്ടെ.
പറഞ്ഞു പറഞ്ഞ് എവിടെത്തി? എല്ലാ പ്രസംഗങ്ങളിലും ഉമർ മൗലവിയെയാണ് നമ്മൾ കാണുന്നത്. അയാളുടെ നാവ് ഉമർ മൗലവിയുടെ നാവ്. എന്താ പറയണത്? പനിയുണ്ടായാൽ നമ്മൾ ഗുളിക കുടിക്കും, ഒരു പാരാസിറ്റമോൾ. ഒരു വയറുവേദന ഉണ്ടായാൽ നമ്മൾ ഒരു അരിഷ്ടം കുടിക്കും. രോഗം മാറാൻ നിമിത്തമാണ് അരിഷ്ടം എന്നതുപോലെ രോഗം മാറാൻ നിമിത്തമാണ് അമ്പിയാക്കൾ, ഔലിയാക്കൾ. ഷെയ്ഖ് ജീലാനി ഒരു നിമിത്തമാണ്, ഹബീബായ റസൂലുള്ള ഒരു നിമിത്തമാണ്, പാരാസിറ്റമോൾ ഒരു നിമിത്തമാണ്, ഡോക്ടർ ഒരു നിമിത്തമാണ്, അങ്ങനെ എല്ലാം ഫിസിയോതെറാപ്പി ഇതൊക്കെ ഒരു നിമിത്തമാണ്. എല്ലാം നിമിത്തം ഒരേ അളവിലാണ് ഇപ്പൊ അയാൾ കൊണ്ടുപോകുന്നത്.
പൊന്നാര സമത, ഇതൊക്കെ നൗഷാദ് പറഞ്ഞു വെച്ച വിഷയങ്ങളാണ്. ഇത് നൗഷാദ് പണ്ട് പറഞ്ഞ വിഷയങ്ങളാണ്. അഥവാ നൗഷാദ് നൗഷാദ് തുടക്കത്തിൽ പറഞ്ഞത് എന്താ? സുന്നത്ത് ജമാഅത്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായത് ഏത് സുന്നത്ത് ജമാഅത്ത്? പഴയകാല ഉസ്താദുമാര് പഠിപ്പിച്ചു തന്ന സുന്നത്ത് ജമാഅത്ത്. ആ പഴയ കാലത്തുള്ള ആ പറയുന്ന നൗഷാദ് തന്നെയാണ് ഈ പറയുന്നത്. അതിനിങ്ങനെ സ്റ്റേജ് കെട്ടി ഓടിയിട്ടിട്ട് കാര്യമുണ്ടോ? നൗഷാദ് പറഞ്ഞ വിഷയങ്ങളാണ്. കൂട്ടത്തിലുള്ള ആളല്ലേ ചോദിച്ചുകൂടെ? നൗഷാദ് പറയുന്നത് കേട്ടോക്ക്.
ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞത് കൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ് രോഗം മാറ്റിയത് അള്ളാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയേ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണിങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അല്ലാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അല്ലാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാ അതിന്റെ കാരണം. പഠിച്ചു വെച്ചോ.
ആ സമതിനി പഠിച്ചു വെച്ചോ, കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരണമാണ്, നിമിത്തമാണ്. ഇതൊക്കെ നൗഷാദ് പറഞ്ഞതാണ്. അതുകൊണ്ട് ഗണ്ണനം നടത്താൻ ഇങ്ങനെ വലിയ സ്റ്റേജൊന്നും കെട്ടണ്ട, സ്വന്തം മാലയിലുള്ള ആളല്ലേ, ചോദിച്ച് മനസ്സിലാക്കിയാൽ മതിയല്ലോ. നൗഷാദ് പറഞ്ഞു തന്നതിനെ നൗഷാദ് തന്നെ ഗണിക്കുന്നുണ്ട്. ആ ഗണ്ണനം വരട്ടെ.
ഈ മക്കാമിലുള്ള മഹാന് പവറുള്ളത് കൊണ്ടല്ലേ അവിടെ ഇറച്ചിയും പത്തിരിയും കൊടുത്ത് അവരെ കൊണ്ട് ഇസ്തിഗാസ ചെയ്തപ്പോൾ അവര് കൊടുത്ത പവറല്ലേ അത്? ആ മക്കാമിൽ നിന്നുകൊണ്ട് അവരല്ലേ രോഗം ശിഫയാക്കിയത്?
കാരണം ഇത് ഇതേ ഇതെല്ലാം അങ്ങനെ തന്നെ. മമ്പുറം തങ്ങൾ രോഗം മാറ്റി എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു രോഗം മാറ്റിയത് അള്ളാഹുവാണ്, മമ്പുറം തങ്ങൾ കാരണമാണ്, മാറ്റിയത് അള്ളാഹുവാണ്. മുഹിയുദ്ദീൻ ശൈഖ് മഴ തന്നു എന്ന് പറഞ്ഞാൽ മുഹിയുദ്ദീൻ ശൈഖിന്റെ കുത്തുബിയത്ത് ചൊല്ലിയപ്പോഴാ മഴ കിട്ടിയത്. മഴ തന്നത് അള്ളാഹുവാണ്, കാരണം കുത്തുബിയത്താണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇവരുടെ ആശയം എന്താണെന്ന് വെച്ചാല്, അള്ളാഹു ഒരാൾക്കൊരു കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് അള്ളാഹു അതിന് യാതൊരു റോളുമില്ല, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന് അതിൽ വലിയ റോളൊന്നും ഉണ്ടാവില്ല. ഇതാണ് ഇവരുടെ വിശ്വാസം. ഇത് മുഅ്തസിലത്തിന്റെ വിശ്വാസമാണ്. അതായത് സുന്നികളുടെ വിശ്വാസം, നമ്മുടെ ഓരോ ചലനങ്ങളും അള്ളാഹുവിൻ്റെ ഹൽക്കാണ്, അള്ളാഹു സൃഷ്ടിച്ചെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്നാൽ നൗഷാദിന്റെ വിശ്വാസം എന്താണ്? നൗഷാദ് പറയുന്നത് നമുക്ക് അള്ളാഹു ഒരു കഴിവ് തന്നാൽ പിന്നീട് അള്ളാഹുവിന് അതിൽ പ്രത്യേക റോളില്ല. ഏതുപോലെ ഒരു മൊബൈൽ ഫോൺ നമ്മൾ ഒരാൾക്ക് കൊടുത്താൽ പിന്നെ ആ മൊബൈൽ ഫോൺ എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ അയാളുടെ ഇഷ്ടമാണ്, ആ കൊടുത്ത ആൾക്ക് പിന്നെ അതിൽ യാതൊരു നിയന്ത്രണവും ഇല്ല എന്നതുപോലെയാണ് അള്ളാഹു നമുക്കൊരു കഴിവ് തന്നാൽ പിന്നെ നമുക്കിഷ്ടമുള്ള പോലൊക്കെ ചെയ്യാം. ഇതാണ് അവരുടെ വിശ്വാസം. ഞാൻ പറഞ്ഞതല്ല, നൗഷാദ് തന്നെ പണ്ട് പറഞ്ഞതാണ്. പറയട്ടെ.
അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെ തന്നെ. അപ്പൊ ഞാൻ ഈ മൊബൈൽ പോൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആളുകൾ.
ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ തൻ്റെ ഷെയ്ഖിനെ അങ്ങ് പെരുപ്പിച്ച് വലിയ ആളായി ആൾദൈവമായി ചിത്രീകരിക്കണം. ഇതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ. ഏതായിരുന്നാലും നൗഷാദ് ദ്വാ ചെയ്തത് ഫലിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏത് ദ്വാ? നൗഷാദ് ദ്വാരക്കുന്നത് കേൾക്കാം.
അവരുടെ കഴുതകളായി ജീവിക്കാൻ അല്ലാഹു ശൈഖുനയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അങ്ങനെ കഴുതകളായിട്ട് അങ്ങനെ അങ്ങ് ജീവിച്ച്, ഷെയ്ഖിന്റെ അടിമകളായിട്ട് കഴുതകളായിട്ട് അങ്ങ് ജീവിച്ച് മരിച്ചാൽ മതി.
ഇത് മാറാത്ത പ്രസ്ഥാനമാ.
ആ അപ്പൊ ശരി.